വീണ്ടും ദുഃഖവാർത്ത. പ്രശസ്ത നടൻ അന്തരിച്ചു. നിരവധി സിനിമകളിൽ വേഷമിട്ട നടൻ പുന്നപ്ര അപ്പച്ചനാണ് അന്തരിച്ചത്. ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് അന്ത്യം സംഭവിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലാണ് അഭിനയരംഗത്തേക്ക് ചുവടുവെച്ചത്. ക്യാരക്ടർ വേഷങ്ങളിലും വില്ലൻ വേഷങ്ങളിലും പുന്നപ്ര അപ്പച്ചൻ തിളങ്ങി. അനന്തരം, അനുഭവങ്ങൾ പാളിച്ചകൾ, ഞാൻ ഗന്ധർവൻ, സിന്ദൂരരേഖ, my dear മുത്തച്ഛൻ, സന്ദേശം എന്നീ സിനിമകളിൽ മികച്ച വേഷങ്ങൾ അവതരിപ്പിച്ചു. ആയിരത്തോളം സിനിമകളിൽ വേഷമിട്ടിട്ടുണ്ട്. മലയാള സിനിമാ ലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. പുന്നപ്ര അപ്പച്ചന് ആദരാഞ്ജലികൾ.